നമസ്കാരം ഗൈസ്, ആർജിയാണ് ഡബിൾ എസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഒരു ഈവനിങ് വ്ലോഗാണ്. നമ്മൾ daily day my life vlog എടുക്കും. മിക്കവാറും length കൂടി പോകുന്നതിൻ്റെ പേരിലാണ് evening വ്ലോഗ് എടുക്കുന്നത്. അതാകുമ്പോൾ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് മാക്സിമം ഒതുക്കി നിർക്കാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ ഈവനിങ് നമ്മുടെ റൊട്ടീനും കാണാം. നമുക്ക് ഇനിയിപ്പോൾ ഫസ്റ്റിന് ആദ്യം അലക്കി കുളിക്കാൻ വേണ്ടി പോകണം. അതാണ് നമ്മുടെ ഈവനിങ് സ്റ്റാർട്ട് ചെയ്യുമ്പോഴുള്ള ഫസ്റ്റ് പരിപാടി. അതിന് ശേഷമായിരിക്കും ബാക്കി എന്തെങ്കിലും പ്ലാൻ ചെയ്യാൻ വേണ്ടി പോവുക. അപ്പോൾ ഫസ്റ്റ് നമുക്ക് അതിലേക്ക് കിടക്കാം. പിന്നെ വെള്ളം നിറയ്ക്കണം. ബക്കറ്റൊക്കെ കാലിയാണ്, പാത്രമൊക്കെ കാലിയാണ്, കുപ്പിയൊക്കെ കാലിയാണ്. ഈ കുപ്പി കാലിയാണ്. ആ ടിന്ന് മാത്രമേ ഉള്ളൂ, അത് പകുതി ഉള്ളൂ, കാലിയാക്കണം. എന്നിട്ട് അലക്കി കുളിച്ചിട്ടുണ്ടോ. നല്ല ക്ലൈമറ്റാണ്. ക്ലൈമറ്റ് ഇന്ന് വെയിൽ, ഇന്ന് പകലൊക്കെ വെയിലായിരുന്നു, നല്ല വെയിൽ. രാവിലെ മഴ പെയ്തപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഇന്ന് മഴ പെയ്യുന്നു വെച്ചു. പക്ഷേ വെയിലടിച്ചുകൊണ്ട് രക്ഷപ്പെട്ട് ഇന്ന് ഫുള്ളും കുഴപ്പമില്ലാത്ത ക്ലൈമറ്റ് ആയിരുന്നു. ഇപ്പോൾ പകലൊക്കെ വെയിലായിരുന്ന സ്ഥിതിക്ക് നമുക്കിനി തുണിയൊക്കെ അലക്കി കുളിച്ചിട്ട് വരാൻ പെട്ടെന്ന് പോയിട്ട്. അപ്പോൾ ഗൈസ്, നമ്മൾ അലക്കി കുളിച്ച് ഫ്രഷായിട്ടൊക്കെ ഒന്ന് ഡ്രസ്സൊക്കെ മാറി. പിന്നെ ഇപ്പോൾ കയറി വന്നോളൂ. ഇനിയിപ്പോൾ നമ്മൾ താഴെ പരുത്തിക്കുഴി പോകാണ്ട് ശ്രുതി പ്രാർത്ഥിക്കുകയാണ്, വിളക്കെത്തിക്കുകയാണ്. ശ്രുതി വിളക്കെത്തിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ശേഷം പ്രാർത്ഥിച്ചിട്ട് നമുക്ക് താഴെ പരുത്തിക്കുഴി വരെ പോകണം. മഴയൊക്കെ മാറി വെയിലൊക്കെ അടിച്ച് ശാന്തമായ ക്ലൈമറ്റ്. അപ്പോൾ നമുക്ക് താഴെ വരെ പോയിട്ടാ, പരുത്തിക്കുഴി വരെ പോയിട്ടാ, അതിനുള്ള പ്ലാനാണ് ഇനി. നമ്മൾ എല്ലാ ദിവസവും വൈകിട്ട് ചിലപ്പോൾ പരുത്തിക്കുഴി പോകാറുണ്ട്, കുറച്ച് നേരം നടക്കാൻ വേണ്ടിയൊക്കെ ആയിട്ട് മൈൻഡൊക്കെ ഒന്ന് റിലാക്സ് ആകാൻ വേണ്ടി. വീട്ടിനകത്ത് അടഞ്ഞു നിന്നാൽ ബോറടിച്ച് ഭ്രാന്തായി എന്തെങ്കിലും വയ്യാതാവും.
പോയി പിള്ളേരെ കൂടെയൊക്കെ ഇച്ചിരി നേരം എനിക്ക് കളിക്കുമ്പോൾ ഒരു സമാധാനം.
അതെ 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 അപ്പോൾ അതിനുവേണ്ടി നമ്മൾ താഴെ പോകാറുണ്ട്.
പോവാ,
അപ്പോൾ അതിനുവേണ്ടിയുള്ള ശ്രമത്തിലാണ് നമ്മൾ പോവാം.
ഇറങ്ങാം. അപ്പോൾ ഗൈസ്, ഞങ്ങൾ ലൈറ്റൊക്കെ കണ്ട ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. ലൈറ്റൊക്കെ ഇട്ടിട്ടാണ് പോകുന്നത്. പോയിട്ട് എനിക്ക് പിള്ളേരെ കൂടെ കളിക്കാനാണ് ഞാൻ പോകുന്നത്. അവിടെ പോയി കഴിഞ്ഞ് കുറച്ച് നേരം ഷട്ടിൽ ബാറ്റൊക്കെ കളിക്കാൻ വേണ്ടിയിട്ട്. വഴക്ക് പറയും ഗൈസ് എന്നെ ഒത്തിരി വൈകി കഴിഞ്ഞാൽ. അപ്പോൾ എന്തായാലും ഞാനൊരു കുഞ്ഞു ടോർച്ചൊക്കെ എടുത്തിട്ടുണ്ട്, സോപ്പിട്ട് നിൽക്കാം. ആ അതല്ല അതിൻ്റെ ഒരു നല്ലത്. അപ്പം ഗൈസ്, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എൻ്റെ മോൻ ഫുള്ളും കുരുവാണ് ഗൈസ്, വെള്ളം കൂടി ഇല്ലാത്തതുകൊണ്ടാണ്.
ശരിക്കും ഞാൻ ഈവനിങ് വാക്കിന് താഴെ പിള്ളേർക്ക് കളിക്കാൻ പോകുന്നു.
ഇന്നത്തെ ക്ലൈമറ്റ് പൊളിയാണ്. രാവിലെയൊക്കെ മഴയുണ്ടായിരുന്നെങ്കിലും പത്ത് മണിക്ക് ശേഷം മഴ ഉണ്ടായിട്ടില്ല അല്ലേ ആർജെ?
അതെ അതെ,
പത്ത് മണിക്ക് ശേഷം മഴ ഉണ്ടായിട്ടില്ല. ഒരു ഇങ്ങനെ
പത്തല്ല, പത്തേ മുക്കാൽ പതിനൊന്നേ.
ആ പതിനൊന്ന് മണിയൊക്കെ ആ അപ്പോഴത്തേക്ക് മഴയില്ല. ഉച്ചയ്ക്ക് ശേഷം മഴ ഉണ്ടായിട്ടില്ല എന്തായാലും. അപ്പോൾ കണ്ട ആ മഞ്ഞ കളർ പോലെ കാണുന്നത് വെയിലും ഇപ്പുറത്ത് തണലുമാണ് ഗൈസ്. അപ്പോൾ എന്തായാലും നമ്മൾ പതുക്കെ നടക്കണം. നമ്മുടെ ഇവിടെ കണ്ട വെയിൽ കണ്ടടിക്കുന്നത് സൂര്യൻ.
നമ്മൾ ഇവിടെ അലക്കാൻ കുളിക്കാൻ വന്നത്.
നമ്മളിവിടെയാണ് അലക്കി കുളിക്കാൻ വേണ്ടി വന്നാൽ നമ്മൾ തുണിയൊക്കെ അലക്കി തോ ആ കമ്പിയിൽ ഇതേൻ്റെ കണ്ട ഇതാ കമ്പിയിൽ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. നമ്മളിനി ഇവിടുന്ന് നേരെ പരുത്തിക്കുഴി പോകുന്നു. കുറച്ച് നേരം അവിടെ ടൈം സ്പെൻഡ് ചെയ്യുന്നു പിള്ളേരുമായിട്ടൊക്കെ. ഞാൻ കുറച്ച് നേരം കളിക്കും. പിന്നെ എന്താ പറയുക, ആർജെ അവിടെ കുറച്ച് നേരം എനിക്ക് കൂട്ടി നിൽക്കും. ആർജയ്ക്ക് അവിടെ വന്നിരുന്നാൽ കുറച്ച് മൈൻഡ് റിലാക്സ് കാര്യങ്ങളൊക്കെയാണ്. അപ്പം എന്തായാലും നമുക്ക് പോകാം.
ഇവിടെ ആണെങ്കിൽ ഒരു കരിഞ്ചേരയുണ്ട് ഗൈസ്. സ്ഥിരം കുറ്റിയാണ്, ഇവിടെ നിന്ന് പോകില്ല, ഒറ്റ ഒരെണ്ണേ ഉള്ളൂ. ഒരു പ്രാവശ്യം നമ്മളിങ്ങനെ ക്യാമറ എടുത്തോണ്ട് വരുന്ന സമയത്ത് ഇങ്ങനെ തൂങ്ങി കയറിയെന്ന് ഈ വിറകിൽ നിന്ന് ഈ ഷീറ്റിലോട്ട് കയറിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഞങ്ങൾ ശരിക്കും പേടിച്ച്. ആ ഞാനും അല്ല കണ്ടത്, ഞാനാണെങ്കിൽ കാറി വിളിച്ച് എന്നെ ആർജയാണ് കണ്ടത്. ആർജെ രഹസ്യമായി വിളിച്ചിട്ട് വീഡിയോ എടുക്കാൻ നോക്കിയപ്പോഴത്തേക്ക് അത് താഴെ ചാടി പോയി. അപ്പം നമ്മളെന്തായാലും ദേ നടന്ന് ഇതുവഴി ഇനി താഴോട്ട് പോട്ടെ. നമ്മളെ ഈ കാട്ടിൽ ഇഷ്ടം പോലെ ഉള്ള ഒരു സാധനമാണ് മുറിവുണങ്ങി പച്ചില, അല്ലേ സർ? മുറിവുണങ്ങി പച്ചില ഇവിടെ നിറയെ ഉണ്ട് കേസ്. ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. വലിയ ഇലയാണ്. നമ്മൾ വീട്ടിൽ നട്ട് വളമൊക്കെ ഇട്ട് ഉണ്ടാക്കിയാൽ പോലും അത്രയും വലിയ ഇല വരില്ല. അങ്ങനെ വലിയ ഇലയാണ് നമ്മളീ പോകുന്ന വഴിക്ക് തന്നെയാണ് ശരിക്കും. ഇതുകൊണ്ട് അവിടെയൊക്കെ അവരുടെ വീട്ടിൻ്റെ ബാക്കിലൊക്കെ ഇഷ്ടപ്പെടുന്നത് കണ്ടോ, ഇഷ്ടം പോലെ കാട് പിടിച്ചാണ് ഇവിടെ കിടക്കുന്നത്. നമ്മളൊക്കെ ഒരു ആവശ്യത്തിന് നോക്കി കഴിഞ്ഞാൽ ഈ സാധനം കിട്ടൂല. മുറിവുണങ്ങി പച്ചില കണ്ടോ കണ്ടോ ഗൈസ്, ഇതാണ് മുറിവുണങ്ങി പച്ചില കണ്ടോ. അടി വയലറ്റ് ഇതിങ്ങനെ ഇതാണ്. ഇത് നിറയെ കിടക്കുന്നത് കണ്ടോ, ഇഷ്ടം പോലെ ഉണ്ട് ഇവിടെ ഇങ്ങനെ നിറയെ. ആദ്യം ഇപ്പം തട്ടി വീണേനെ. അപ്പം നമ്മളെന്തായാലും ഇവിടെ നിന്ന് നേരെ പറ്റിക്കുഴിലോട്ട് പോവാണ്. എല്ലാവരും അടിച്ചു വാരലും വിളക്ക് കത്തിക്കലൊക്കെയാണ്. നമ്മളിവിടെ നിന്ന് നേരെ, അമ്മേ പൂച്ചയിരിക്കുന്നു, ഭയങ്കര പണിയിലാണല്ലോ. ഇവിടത്തെയാണല്ലേ ഈ പൂച്ച? അസു തോണ്ടിരിക്കുന്ന സംഭവം അവിടെ രാത്രി വന്ന് കിടക്കണ പൂച്ച. മഞ്ഞ മഞ്ഞ, ഓ മഞ്ഞയും വെള്ളി. ഉം അപ്പോൾ നമ്മൾ തന്നെ ഇങ്ങനെ നടന്ന് നടന്ന് നമ്മുടെ സ്ഥിരം വഴി കൂടിയൊക്കെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഞാനപ്പോൾ മുറിവുണങ്ങി പച്ചയുടെ ഒരു നാലെണ്ണം ഞാൻ പറിച്ചെടുത്ത് ചുമ്മാ രസത്തിന്. വിചാരിക്കും ഓരോരോ പരിപാടി ചെയ്യുന്നത് കാണുമ്പോൾ പറയും ചുമ്മാ നടന്നുകൂടെന്നൊക്കെ വിചാരിക്കും. സത്യമായിട്ട് എൻ്റെ കൈ ചുമ്മാ ഇരിക്കാത്തതുകൊണ്ടാണ് ഞാൻ മണ്ട നോക്കി കൊട്ടിയത്. പക്ഷേ ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ കാന്താരി മുളകും ഇഷ്ടം പോലെയാണ് ഇവിടെ കാന്താരി മുളകുള്ളത്. പക്ഷേ ആവശ്യത്തിന് നോക്കുമ്പോൾ സാധനം കിട്ടത്തില്ല, അത് വേറെ സത്യമാണ്. ഈ റബ്ബർ വേളയിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കാന്താരി മുളകൊക്കെ ഇഷ്ടം പോലെ കിട്ടും. നമുക്കെന്തായാലും നടന്ന് പതുക്കെ പോകാം. ഒന്ന് വെള്ളമൊക്കെ ഒഴുക്കൊക്കെ കുറവാണ്, മഴയൊന്നുമില്ലല്ലോ, അത് കാരണം ഒഴുക്കൊക്കെ കുറവാണ്. ഇനി നമുക്ക് പോകാം. നമ്മുടെ കാടൊക്കെ നിശബ്ദമായി കിടക്കണം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ നാല് മണിയാവുമ്പോൾ കേൾക്കണം ഏതൊക്കെ തരം ജന്തുക്കളുണ്ടെന്ന് തന്നെ നമുക്കറിയാം. അങ്ങനെ ഒച്ചയും വിളിയാണ് അല്ലേ അർജേ? രാവിലെ വെളുപ്പാങ്കാലത്തെ നാല് മണി അഞ്ച് മണി ആകുമ്പോഴത്തേക്കും തന്നെ പലതരം ജന്തുക്കളുടെ വിളി ഒച്ചപ്പാടുമല്ലേ, കിളികളുടെയൊക്കെ സൗണ്ട് ശരിക്കും സിനിമയിലൊക്കെ കാണുമ്പോഴല്ലേ ആ ഫീല്.
അതെ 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 അതെ.
കാരണം ഒത്തിരി പക്ഷികളുടെ സൗണ്ട്, അതുപോലെ ചീവീട്, അതിൻ്റെ ഇടയ്ക്ക് കാക്കയുടേത്, രാത്രി മൂങ്ങ, നത്ത് നത്ത് ഇത് രണ്ടും നത്ത്.
രാത്രിയാണ് അടിപൊളി പേടി.
അതുപോലെ കുഞ്ഞു നരിച്ചിലുണ്ട്, നരിച്ചിൽ ചുമ്മാ പാതിയൊക്കെ വന്നിട്ട് വീട്ടിൻ്റെ അകത്തൊക്കെ കയറും. ശരിക്കും ഈ പറഞ്ഞ സംഭവം വവ്വാലിൻ്റെ കിണത്തിൽപ്പെട്ട സാധനം മൂങ്ങയൊന്നും വീട്ടിൽ വന്ന് കയറാൻ പാടില്ല എന്നാണ് പറയണത്. എരണക്കേടാണ്. നമുക്ക് പിന്നെ എരണം ഇല്ലല്ലോ, അതുകൊണ്ട് നമ്മളെ വീട്ടിൽ എല്ലായിടത്തും ഉള്ളത്.
നമ്മൾ നടന്ന ഞാൻ എവിടാ?
അത് അവിടെ നല്ലത്.
ഓ, ആർജയ്ക്ക് ഇങ്ങോട്ട് വരണം ഇഷ്ടമല്ല. ആർജയ്ക്ക് പോയി പോസ്റ്റിൻ്റെ മണ്ടയിൽ പോസ്റ്റായിട്ടിരിക്കുന്നതാണ് ഇഷ്ടം.
അവിടെ വ്യൂ അടിപൊളി.
അവിടെ വ്യൂ ഒക്കെ അടിപൊളിയാണ്. പക്ഷേ എനിക്ക് ഇച്ചിരി നേരം പിള്ളേരുമായിട്ട് കളിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ കുറ്റിയും പറിച്ച് ഇതിൻ്റെ ഇടയിലോട്ട് വരുന്നത്. ശരിക്കും ഒരു രസമല്ലേ ഗൈസ്. കണ്ടോ ഇവിടെയൊക്കെ തറയെ കണ്ട ഉറവ ഇഷ്ടം പോലെ ഉറവയാണ് ഗൈസ്. കണ്ടോ കണ്ടോ, ഇതൊക്കെ ഊറ്റാണ് കേട്ടോ. ഓ ഇത് അവിടെ നിന്ന് ഊറ്റ് തുടങ്ങുന്നതിന് ഇവിടെ വരുമ്പോൾ ഊറ്റ് ഇങ്ങനെ. അപ്പം പക്ഷേ ഇവിടെ ഇവിടെ കിണർ കുത്തിയാലും വെള്ളം കിട്ടും ഗൈസ്. അതാണ് വെള്ളത്തിന് ക്ഷാമമില്ലാത്ത സ്ഥലമാണ് നമ്മുടെ സ്ഥലം. എവിടെ നോക്കിയാലും വെള്ളം ഉണ്ടാവും. കണ്ടോ ആ ചെറിയ ഉറവ ഇവിടെ വന്നപ്പോൾ നല്ല ഒഴുക്ക് പോലെ പോകുന്നു. അപ്പം എന്തായാലും നമ്മൾ ആറ്റിൻ്റെ കരയെത്താറായി ഗൈസ്. ആറ്റിൻ്റെ കരയിലെത്താറായി. അങ്ങോട്ടൊക്കെ പോവാറുണ്ട് ഞങ്ങൾ. അങ്ങോട്ടൊക്കെ പോകുമ്പോൾ ഒരു പ്രത്യേക രസമാണ്. ആ ആ ആറ്റിൻ്റെ കരയിലൊക്കെ ആരുണ്ട് ഗൈസ്. ആ അവിടെ മണൽ വിട്ടലാണ്. ഇവിടെ ഉണ്ടായിരുന്ന മണൽ തീർന്നു. എന്തോന്നു ഇവിടെ? അപ്പം നമ്മളിവിടെ പോകണം. ആറ്റിൻ്റെ കരയിലൊക്കെ കുളിയും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കണം ഗൈസ്. അതിനെനിക്ക് നല്ല പരിചയമുണ്ട്. എന്തായാലും ഇടയ്ക്ക് ഇതുപോലെ കുളിസിനെ കാണാൻ വേണ്ടി പറ്റും ഗൈസ്. എന്തായാലും ആറ്റിൽ വെള്ളം കുറയപ്പോഴാണ് ആൾക്കാർ കുളിക്കാൻ. ആറ്റിൽ വെള്ളമുള്ള സമയത്ത് ആരും വന്നില്ല. അപ്പം എന്തായാലും നമ്മൾ നടന്ന് നടന്ന് ആ അമ്പലത്തിൽ പാട്ടിട്ട് ഗൈസ്. ഇവിടെയൊക്കെ വെള്ളം തെളിഞ്ഞു, അടിയിലുള്ള പാറയൊക്കെ കാണാം. ഈ പനയിൽ പനങ്ങ ഇല്ല, പൂ വരും കൊഴിഞ്ഞു പോവും. ആഹാ നല്ല പാട്ട്.
പാട്ടൊക്കെ മാറി.
അതാണ് ഞാനൊക്കെ പണ്ട് അമ്പലത്തിൽ പോയിരുന്നിട്ട് നാമം ജപിക്കലും പരിപാടിയും, അതുപോലെ തന്നെ പണ്ട് ഭജനയ്ക്കൊക്കെ ഇഷ്ടംപോലെ പ്രാവശ്യം അമ്പലത്തിൽ പോയിട്ട് ഭജനയ്ക്ക് പാടാൻ വേണ്ടിയിട്ട് ചെങ്കലായിട്ട് പോയിട്ട് ചെങ്കലില്ലേ ഇങ്ങനെ കൈ വെച്ച് കൊട്ടണ അതും വെച്ചിട്ട് ഇരിക്കുമായിരുന്നു. ഒരു രസം. ഇപ്പം അങ്ങനെയൊന്നും പോകില്ല. വലിയ കുട്ടിയായി എന്നുള്ള ഇതിലല്ല, ഇപ്പം അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. ഇവിടെ അമ്പലം പോലും സ്ഥിരം തുറക്കാറില്ല, വല്ലപ്പോഴൊക്കെയാണ് അമ്പലം തുറക്കുന്നത്. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഇവിടെ തിങ്കൾ, ചൊവ്വ, വ്യാഴം, ഞായർ ഇത്രയും ദിവസം തുറക്കണം. പണ്ടൊക്കെ ആണെങ്കിൽ എല്ലാ ദിവസവും അമ്പലം തുറക്കും, രാവിലെയും വൈകിട്ടും തുറക്കും. വിശേഷ ദിവസങ്ങളിലാണെങ്കിൽ ഭയങ്കര ഇതായിരിക്കും. ഇപ്പം അങ്ങനെയൊന്നുമില്ല. ഇപ്പം ആൾക്കാരും പോലെ പണ്ട് നമ്മളൊക്കെ ആണെങ്കിൽ കുളിച്ചൊരുങ്ങി രാവിലെ വൈകിട്ടൊക്കെ പിള്ളേരെല്ലാം അമ്പലത്തിൽ പോകും, വയസ്സായ ആൾക്കാർ പോകും. അതൊക്കെ ഒരു രസമായിരുന്നു. ഇപ്പം അങ്ങനെയൊന്നും ഇല്ല ഗൈസ്. നമ്മളെന്തായാലും ആറ്റിൻ്റെ എന്തോ
അമ്പലത്തിൽ ഇപ്പാലും പോകില്ല. പണ്ടൊക്കെ അമ്പലത്തിൽ മുപ്പാലും പോകില്ല.
ആ അതാണ് പണ്ടൊക്കെ എല്ലാവരും അമ്പലത്തിൽ പോകും. ഇപ്പോൾ വെറുതെ ഷോ ഷോ ഓഫാണല്ലേ. ആ എല്ലാവരും കാണിക്കാൻ വേണ്ടിയിട്ട് പോകും. പ്രാർത്ഥന എന്ന് പറയുന്നത് ഇപ്പം എല്ലാവർക്കും അങ്ങനെയൊക്കെയാണ്. വിശ്വാസം കുറച്ച് ആൾക്കാർക്ക് മാത്രമേ ഉള്ളൂ.
ഇപ്പൊ ആ വിശ്വാസം പോയി.
അതാണ് ഇപ്പം എല്ലാവരും അവനവൻ്റെ കാര്യം നോക്കി ഓടിക്കിടന്നാണ്. ദൈവത്തിനെ ഒന്നും വിളിക്കാനുള്ള സമയം പോലും ഇല്ല. ദൈവത്തെ വിളിക്കുന്ന ആൾക്കാർക്കും വിലയില്ലാതായി പോയി.
മനസ്സിലായി.
എല്ലാവർക്കും മനസ്സിലായി ആർജെ ദൈവത്തിനെതിരായിട്ട് സംസാരിച്ചുകൊണ്ടായിരിക്കുന്നത്, നെഗറ്റീവ്സും പറയുന്നത്. എന്തായാലും നമ്മൾ ഇതിൻ്റെ പറ്റിക്കുള്ളിലെത്തി കഴിച്ചു. വവ്വാലുണ്ടോ ഇല്ലെന്ന് അറിഞ്ഞൂടാ. ഇതൊക്കെ ഇങ്ങോട്ട് വീണു. ഇവിടെ വവ്വാൽ എപ്പോഴും ഉണ്ടാവില്ല, വവ്വാലില്ല, വവ്വാൽ പോയി. അപ്പം എന്തായാലും നമ്മൾ കണ്ടോ കുളത്തിൽ മുട്ടപ്പായൊക്കെ ഇഷ്ടം പോലെ ഗൈസ്. നമ്മളെന്തായാലും നടന്നു നടന്ന് ഇവിടെ എത്തി. ഒരു രസമല്ലേ ഇതൊക്കെ ഇങ്ങനെ നടക്കുന്നത്.
അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് പരുത്തിക്കുഴി ജംഗ്ഷനിലെത്തിയിരിക്കുന്നു. ഫൈനലി കണ്ടോ, നല്ല ചുമന്ന ചെമ്പരത്തി പൂവൊക്കെയാണ് ഗൈസ് ഇവിടെ. നമ്മളങ്ങനെ നടന്ന് എവിടേക്ക് ഒച്ചപ്പാടും ബഹളവും കേൾക്കണം. ഇവിടെയൊക്കെ ഷീറ്റൊക്കെ ഇട്ട് പൊളിയായി. ഇവിടെയൊക്കെ വൃത്തിയാക്കിയിരിക്കുന്നു ഗൈസ്. ഇവിടെയൊക്കെ വൃത്തിയാക്കി പുല്ലൊക്കെ പറിച്ച്. എക്സ്ക്യൂസ് മീ, കുത്തിയിരിക്കണ എന്തെന്ന് കടയിലായോ ഗൈസ്? ഇവരുടെ കടയിലൊന്നുമില്ല ഗൈസ്, എല്ലാം കാലിയാണ്.
ശ്രുതി വന്ന റെഡി പിള്ളേരോട് അതേ കളിക്കാണ്ടായിരുന്നു. പിള്ളേരോട് ഷട്ടിൽ കളിക്കുകയാണ്. കുറച്ചു നേരം കളിക്കുള്ളൂ, നമ്മളിപ്പോൾ തന്നെ പോവും. പക്ഷേ വീട്ടിന് മുമ്പോട്ട് പോകണം. ശ്രുതി കുറച്ചു നേരം കളിക്കട്ടെ, അവളുടെ ഒരു മൈൻഡ് റിലാക്സേഷനൊക്കെ പിള്ളേരോട് കളിക്കുമ്പോഴൊക്കെയാണ്. അതൊന്ന് നടക്കട്ടെ, അവളുടെ സന്തോഷമല്ലേ. എനിക്ക് തന്നെ ഇങ്ങനെ പ്രകൃതിയൊക്കെ ആസ്വദിച്ച് പതുക്കെ പുറത്തൊക്കെ നടന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങിയാൽ എന്തിനാ കുറച്ചൊക്കെ മൈൻഡൊക്കെ റിലാക്സ് ആവും. അതുകൊണ്ട് ഞാൻ ഹാപ്പിയാണ്, ശ്രുതിയും ഇപ്പോൾ ഹാപ്പിയാണ്, രണ്ടാളും ഹാപ്പിയായിട്ട് ഇങ്ങനെയൊക്കെ പോകുന്നു. അങ്ങനെ അവരുടെ കളി നടക്കട്ടെ, നമുക്ക് വെയിറ്റ് ചെയ്യാം. പിന്നെ അവിടെ മുകളിൽ ബാൻഡ് മേളത്തിൻ്റെ പ്രാക്ടീസ് നടക്കാൻ തോന്നുന്നു, പിള്ളേരുടെ ബാൻഡ് സെറ്റിൻ്റെ പ്രാക്ടീസ് നടക്കാൻ തോന്നുന്നു. ബാൻഡ് സെറ്റാണെന്ന് വേറെ വല്ല കൊട്ടും കൊട്ടിൻ്റെയാണെന്ന് അറിഞ്ഞു എന്തോ കൊട്ടുമ്പടിയും കേൾക്കുന്നുണ്ട്, നോക്കാം. അറിയില്ല, എനിക്കറിഞ്ഞുള്ള സംഭവം എന്താണ്.
ഞങ്ങളുടെ കളി കഴിഞ്ഞ അടുത്ത് അവർ ഫുട്ബോൾ കളിച്ചു തുടങ്ങിയിരിക്കുകയാണ്. അത് അപ്പുറത്തോട്ട് പോയിട്ട് കാലിൽ ഇതാവുമെന്ന് പറഞ്ഞ് അപ്പുറത്ത് പോയി നിന്ന് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. കണ്ട കണ്ട സന്ധ്യ സമയം എല്ലാവരും അമ്പലത്തിൽ പോണതിൻ്റെയും എല്ലാത്തിൻ്റെയൊക്കെ തിരക്കാണ് അവിടെ. പശുവിനെ പുല്ലും കൊണ്ട് ദേ പോകുന്നു. എൻ്റെ ചെറുപ്പകാലം മുതലേ ഇവിടെ പാൽ പാല് വിതരണം ചെയ്യുന്ന ആളാണ് ശശി മാമൻ. ശശി അപ്പൂപ്പ എന്നൊക്കെ വിളിക്കും പുള്ളീനെ. ഇപ്പം പശുവിനൊന്നും അറിഞ്ഞൂടാ. ഇതൊക്കെ ഒരു കാലം ഗൈസ്. ഇത് പിള്ളേരവിടെ കളി തകർത്ത് നടന്നുകൊണ്ടിരിക്കും. എൻ്റെ മാമനാണ് ആ പോണത്. അത്ര നേരം സംസാരിച്ചോണ്ട് നീ പൊട്ട വീഡിയോ എടുത്തില്ല. പൊട്ടൻ എൻ്റെ തന്തയാണ് വായും വിളിച്ചത്.
ഞാൻ വീഡിയോ എടുത്തിട്ട് വേറെ പറയാൻ സാധനം വീഡിയോ എടുത്തിട്ട് വേറെ പറയാനായിട്ട്
അവിടെ പിള്ളേരെല്ലാവരും ഏ ആ പിള്ളേരൊക്കെ അവിടെ തകൃതിയായി കളിക്കുകയാണ്.
എന്താ വീഡിയോ.
ഇപ്പം സന്ധ്യയായി. ഇപ്പോൾ വല്ല അർജാമോ ആ അപ്പം നമ്മൾ മെല്ലെ മെല്ലെ നടക്കുവാണ് ഗൈസ്.
ആ ഇരുട്ടായി, ആ പോവാം.
നമ്മൾ പോട്ടെ.
ആറ് മണി ഇപ്പോഴാണ് പോണത്.
ഏ
ആറ് മണി ഇപ്പോഴാണ് പോണത്.
അതാണ് ആറു മണിയായി ഇപ്പോഴാണ് പോകുന്നതെന്ന് ആർജെ പറയണു. നമുക്ക് പതുക്കെ പോവാം ഗൈസ്. മഴ ഇങ്ങനെ റാ പോലെ വളഞ്ഞിങ്ങനെ നിൽക്കുകയാണ്. നമ്മളതിൻ്റെ അടിയിൽ കൂടെ പോകണം. ഇവിടെയൊക്കെ ലൈറ്റ് ഉണ്ട് കേട്ടോ ഗൈസ്. അവിടെ അവിടെ കണ്ടോ സ്ട്രീറ്റ് ലൈറ്റ്. പാലത്തിൻ്റെ അവിടെ നിന്ന് തൊട്ടപ്പുറത്ത് സ്ട്രീറ്റ് ലൈറ്റ് ഉണ്ട്. അപ്പം എന്തായാലും നമ്മൾ നടന്നു നടന്ന് പോട്ടെ. ഏ ആ ഇരുട്ടായി ഇരുട്ടായി പെട്ടെന്ന് നടക്കുന്ന ആളുടെ ഇത്ര നേരം നിന്ന് തന്നെ ഭാഗ്യം ഗൈസ്.
ഇപ്പൊ ഞാൻ കാലേ ഇറങ്ങാറില്ല, അതാ
അതാണ്, ഇറങ്ങരുത്, കാല് കഴുകാൻ ഇറങ്ങില്ല എന്ന് പറയുന്നത്.
ഇറങ്ങുണ്ടെങ്കിൽ കാലിൽ വെള്ളം ഇറങ്ങും.
ആ ഇപ്പം എന്തായാലും നമ്മൾ നടന്ന് നടന്ന് പോട്ടെ. വലയൊക്കെ വലയൊക്കെ വായിലൊക്കെയാണ് വായ വല.
വലയൊക്കെ എന്റെ മേത്താ പോണത്.
ഉം
ഇത് സ്വന്തം മാറിപ്പോയി വെറുതെ പള്ളി മറിക്കുക.
ഉം ഇപ്പം കഴിച്ച് ആറ് മണിയാവുമ്പോഴത്തേക്ക് ഇത്ര ഇരുട്ട് കണ്ടാ. നമ്മൾ നടന്ന് ഇവിടെ എത്തി. നമ്മളെ വീട്ടിനങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അമ്മേ ഇതാ ഇവിടെയൊക്കെ സ്ട്രീറ്റ് ലൈറ്റ് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ ഗൈസ്. എന്തായാലും വീട്ടിലോട്ട് പോട്ടെ. അപ്പം നമ്മൾ നമ്മൾ സ്വർഗത്തിൽ എത്തി. ഒരാളിവിടെ ടോർച്ച് പിടിച്ച് വരികയാണ് ഗൈസ്.
അതെ അതെ,
സ്വർഗം ദേ കാണുന്നു. കാണുന്ന വെളിച്ചമാണ് നമ്മുടെ സ്വർഗം. എൻ്റെ അമ്മേ, മണിയിപ്പം ആറര ആവുന്നു. ആറര ആയപ്പോഴത്തേക്കും എന്താ ഇങ്ങനെയാണ് ഇരുട്ട്. എൻ്റെ അമ്മേ, ഭയങ്കര ഇരുട്ടാണ് ഗൈസ്. അയ്യോ, നടന്ന് മടുത്തു. നമ്മൾ നമ്മുടെ സ്വർഗത്തിലെത്തിയിരിക്കുന്നു. ആരെങ്കിലും ഉണ്ടോ? ഉണ്ടോ? ആരുമില്ല. ആ എൻ്റെ വിളക്ക് തോ അതണയ്ക്കാൻ കറക്റ്റ് ടൈമാണ്. ഇപ്പോൾ രാത്രിത്തേക്കുള്ള ഭക്ഷണം ചേച്ചി തന്ന പൊതിച്ചോറാണ്. ഇത് ഹോസ്പിറ്റലിലേക്ക് കൊടുക്കാൻ വേണ്ടി കെട്ടിയതാണ്. അപ്പോൾ അവർ ഒരെണ്ണേ എടുത്തോളൂ, അതാണ് നമുക്ക് തന്നത് അല്ലേ അച്ഛ? അപ്പോൾ എന്തായാലും നമുക്കിത് കഴിക്കാൻ അതാണ്.
ഒരെണ്ണം എക്സ്ട്രാ വന്നോണ്ട് നിർത്തി.
അപ്പോൾ ഗൈസ്, നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞു. എങ്ങനെ ഉണ്ടായിരുന്നു ഫുഡ്?
ഫുഡ് കുഴപ്പമില്ല, നല്ല ഫുഡായിരുന്നു, അടിപൊളി ഫുഡായിരുന്നു.
ഒരു പൊതിച്ചോറായിരുന്നു, പക്ഷെ ഞങ്ങൾക്ക് രണ്ടും കഴിച്ച് വയറ് നിറഞ്ഞ്. ആജയ്ക്ക് അധികം ചോറ് കൊടുക്കാൻ പാടില്ല, അതുകൊണ്ട് തന്നെ ആജയ്ക്ക് കുറച്ച് കൊടുത്തു, ബാക്കി ഞാനാണ് തിന്നത്.
അതുകൊണ്ട് കുറച്ച് അതെ അതെ
അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു ആജയ്? പറയൂ.
കുഴപ്പമില്ല, അടി നല്ല ഫുഡായിരുന്നു, പക്ഷേ അടിപൊളി ഫുഡായിരുന്നു. എനിക്ക് ഇഷ്ടപ്പെട്ടു, ശ്രുതിക്കും ഇഷ്ടപ്പെട്ടു.
ആ
ഞാൻ ഇന്ന് രാവിലെയൊക്കെ തേങ്ങാ ചമ്മന്തി കുറച്ചുണ്ടായിരുന്നു, അതും കൂടി ചേർത്ത് കഴിച്ചു.
അവന് ചമ്മന്തിക്ക് ആരോ കൈവശം കൊടുത്തിട്ടുണ്ട് ഗൈസ്.
ഞാൻ തേങ്ങാ ചമ്മന്തി കൂട്ടി ചോറ് എനിക്ക് ഇഷ്ടപ്പെട്ടു.
അവന് തേങ്ങാ ചമ്മന്തിയാണ് അവന്റെ ഫേവറേറ്റ്.
അതെ അതെ
അവന് ഒരു ദോശ തിന്നണമെങ്കിൽ രണ്ട് തവി ചമ്മന്തി വേണം, അതാണ് ഇവൻ. അപ്പൊ രാവിലെ തേങ്ങ ചമ്മന്തിക്ക് അരയ്ക്കുന്ന സമയത്ത് പറഞ്ഞായിരുന്നു ആ ഒരു തേങ്ങ ഫുള്ളും അരയ്ക്കണമെന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു വേണ്ട, ഒരു മുറി മതി എന്ന് പറഞ്ഞു. ഒരു മുറി ചമ്മന്തിയാണ് അപ്പൊ അരച്ചത്. ആ ഒരു മുറി ചമ്മന്തി അരച്ചതിന് ബാക്കി. പക്ഷെ എനിക്ക് എന്റെ ലൈഫിൽ ഞാൻ ചമ്മന്തി നമ്മുടെ നാട്ടിലെ സ്റ്റൈലിൽ ഉണ്ടാക്കിയിട്ടില്ല, ആദ്യമായിട്ടാണ് ഉണ്ടാക്കിയത്. പക്ഷെ നല്ല ടേസ്റ്റ് ആയിരുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ടു, ആദ്യം ഇഷ്ടപ്പെട്ടു.
അതെ, കൊള്ളാം, നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ നമ്മുടെ ഈവനിങ് ഇത്രയൊക്കെ ഉള്ളൂ. സാധാരണ നമ്മൾ എല്ലാ ദിവസവും ഈവനിങ് ഇങ്ങനെ തന്നെ എങ്ങനെ പിള്ളേർക്ക് പോകും, കടയിൽ പോകും, കുറച്ച് നേരം പിള്ളേരെ കളിച്ചിരിക്കും, സംസാരിച്ചിരിക്കും, നേരെ
ഞാൻ മെയിനായിട്ട് പോകുന്ന പിള്ളേരെ കൂടെ കളിക്കാനാ. അപ്പൊ നിങ്ങൾ നോക്കി ഇത്രയും പ്രായമായിട്ട് പെണ്ണിന് നാണമില്ല അതൊക്കെ കളിക്കും, അങ്ങനെയൊക്കെ ചിന്തിക്കുന്നവരുണ്ട്. എനിക്ക് നെവർ മൈൻഡ്.
ഇപ്പോഴും കൂട്ട.
ഞാൻ ഇപ്പോഴും കളിക്കും, ഞാൻ ഇപ്പോഴും യങ്ങാണ്. എന്തുകൊണ്ട് ഞാൻ കളിക്കാൻ വേണ്ടി പോകും? അതിന് വേണ്ടിയിട്ടുള്ള ഏജ് ഒന്നും എനിക്ക് ആയിട്ടില്ല. ചിലപ്പോൾ മെന്റലി ഞാൻ വളർന്നിട്ടുണ്ടാവില്ല അല്ലേ?
അതെ അതെ അതെ.
അപ്പൊ എന്തായാലും നമ്മൾ ഇന്നത്തെ വ്ലോഗ് ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. പുതിയ വീഡിയോയും വിശേഷങ്ങളുമായിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണും കൂടി കൊടുക്കുക, ഇവരെ നെങ് നെങ് ഒരു മണിയടിയൊക്കെ കൊടുക്കുക.
അതെ ഗൈസ്, ചെയ്യുക, എല്ലാവരും വീഡിയോസ് ഒക്കെ ലൈക്ക് ചെയ്യുക. അപ്പോൾ വീഡിയോസ് എല്ലാവരും കണ്ടവർക്ക് thank you so much guys.
അതൊക്കെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ പഴയ വീഡിയോസൊക്കെ കാണാൻ വേണ്ടി ശ്രമിക്കുക.
നമ്മൾ ഇത് ആ
നമുക്ക് എന്താണ് നമ്മുടെ ജീവിത ശൈലികൾ അല്ലെങ്കിൽ നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ എന്താണെന്നൊക്കെ ഉള്ളത് നമ്മുടെ പഴയ വീഡിയോയിലൊക്കെ ഉണ്ട്. അപ്പൊ എല്ലാവരും കയറി കാണാൻ വേണ്ടി ശ്രമിക്കുക.
പിന്നെ ഇത് നമ്മുടെ ജസ്റ്റ് വൈകിട്ടുള്ള റൊട്ടീൻ മാത്രം. ഫുൾ ഡേ ആണെങ്കിൽ ഇത് തലേ ദിവസം നമ്മൾ ഡേ ലൈഫ് അപ്ലോഡ് ചെയ്യുന്നത് നിങ്ങൾ കാണാൻ ശ്രമിക്കാം. അപ്പോൾ
അതെ, അതുപോലെ തന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിന്റെ I D നമ്മുടെ യൂട്യൂബ് ചാനലിൽ കൊടുത്തിട്ടുണ്ട്.
താഴെ ഡിസ്ക്രിപ്ഷനിൽ എഴുതി കൊടുത്തേക്കാം, രണ്ടാളും ഇൻസ്റ്റാ ലിങ്ക് കൊടുത്തേക്കാം.
എല്ലാവരും എല്ലാവരും കയറി കാണുക. അതാകുമ്പോൾ നമുക്ക് അന്നുള്ള കാര്യങ്ങളൊക്കെ കാണാനും കേൾക്കാനും വേണ്ടി പറ്റും.
അപ്പോൾ എല്ലാവരും നമ്മളെ ഫോളോ ചെയ്യുക. അപ്പോൾ അപ്പോൾ എല്ലാ കാലം
നമ്മൾ എവിടെയാണ്, എന്ത് ചെയ്യുന്നു, എപ്പോ പോയി, എവിടെ പോയി എല്ലാം
പിന്നെ നമ്മൾ മാക്സിമം പറ്റുന്ന പറ്റുകയാണെങ്കിൽ നമ്മൾ ഞായറാഴ്ചകളിൽ ലൈവ് വരാൻ ശ്രമിക്കാം. നോക്കട്ടെ ഗൈസ്, എന്തായാലും ഈ ഞായറാഴ്ച ലൈവ് വരുന്നത്. അപ്പോൾ ഈ വീഡിയോ അതിന് മുമ്പായിട്ട് അപ്ലോഡ്, അതിനുശേഷം അപ്ലോഡ് ആവാം. അപ്പോൾ അതിനുശേഷം നിങ്ങൾ ലൈവ് കയറി കാണുക. അതിനുശേഷം നിങ്ങൾ ലൈവ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ അടുത്ത ഞായറാഴ്ച.
സപ്പോർട്ട് ചെയ്യുക, കമന്റ്സ് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റ്സ് ആയിട്ട് നമ്മളെ അടുത്ത് ചോദിക്കാം.
അതെ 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 Bye from R J guys, bye.
അപ്പൊ എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത്. bye.